കുടുംബത്തിലെ നാലാമത്തെയാൾക്കും വിട. ചേലക്കരയിൽ ഭർത്താവിന്റെ വിയോഗത്തിൽ തകർന്നുപോയ അമ്മയും മക്കളും കണ്ണീരോർമ്മയായി. ഭർത്താവ് പ്രദീപിന്റെ വിയോഗത്തിൽ തകർന്നുപോയ ഒരമ്മയുടെയും മക്കളുടെയും ജീവിതം ഇന്ന് പൂർണ്ണമായും അണഞ്ഞു. ദിവസങ്ങളോളം മരണത്തോട് പൊരുതിയ 4 വയസ്സുകാരൻ അക്ഷയ് ഇന്നലെ രാത്രി 10:30-ഓടെ ഈ ലോകം വിട്ടതോടെയാണ് ചേലക്കരയെ നടുക്കിയ കൂട്ട ആത്മഹത്യാ ദുരന്തം പൂർണ്ണമായത്. വൃക്കരോഗത്തെ തുടർന്ന് ഗൃഹനാഥൻ പ്രദീപ് രണ്ടാഴ്ച മുൻപ് യാത്രയായതിൽ മനം നൊന്താണ് ഭാര്യ 34 വയസ്സുള്ള ശൈലജ മക്കളായ അണിമയ്ക്കും അക്ഷയിനും വിഷം നൽകി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആദ്യം 6 വയസ്സുകാരി അണിമയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. പിന്നാലെ അമ്മ ശൈലജയും മരണത്തിന് കീഴടങ്ങി. അവസാനം ജീവന്റെ നേരിയ പ്രതീക്ഷയായി അവശേഷിച്ച കുഞ്ഞോമന അക്ഷയും കൂടി വിട ചൊല്ലിയപ്പോൾ പ്രദീപ് ശൈലജ ദമ്പതികളുടെ കുടുംബം മുഴുവൻ ചേലക്കരയുടെ നോവായി മാറി.